ഈ സിനിമ എന്താണ് ജയരാജ് സാർ പറഞ്ഞു വെക്കുന്നത്?
ശരിക്കും ഒരു ജാസിയെ വിളിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു മ്യൂസിക്കൽ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനെ നന്നായിട്ട് അവർക്ക് അവരുടെ ഇൻവോൾവ്മെൻറ്റ് മ്യൂസിക്കിലൂടെയാണ് നമുക്ക് ശരിക്കും പുറത്തറിയുന്നത്. അപ്പോൾ ജാസി എല്ലാ കാലത്തും ഒരു ന്യൂ ട്രെൻഡിൻ്റെ ആളാണ്. അപ്പോൾ ഇതിലും ഫോർ the പീപ്പിളിന് ശേഷം റെയിൻ റെയിൻ കം അഗെയിൻ, പിന്നെ ഒരു മെലഡിയുടെ ഫീലുള്ള അശ്വാരൂഢൻ, ഇപ്പോൾ കുറേ കൂടെ ജാസി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മ്യൂസിക്കൽ അപ്രോച്ചുണ്ട് ഇതിനകത്ത്. പക്ഷേ ഒരു വെല്ലുവിളി ഈ യങ്സ്റ്റേഴ്സിനെ ഇഷ്ടപ്പെടുത്തുന്ന പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലുള്ള ഒരു കഥയുടെ ഒരു മെലഡിയൊക്കെ നിലനിന്നിരുന്നൊരു കാലത്ത് പ്രണയകഥയുടെ ആ ഫീലൂടെ വരുത്തുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാസിക്കൊരു ചലഞ്ചിങ് ആണിത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. നല്ല പാട്ടുകൾ, ഏഴോളം പാട്ടുകളുണ്ട്. രണ്ട് കാലം രണ്ടായിരം ഇരു രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇപ്പം യു കെയിലോട്ട് പോകുന്ന കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്നതിൻ്റെ ട്രെൻഡാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുടെ അവരുടെ ജീവിതം ഇപ്പം ഡേറ്റിങ്ങും ലിവിങ് ടുഗദറും ബ്രേക്കപ്പും ഒക്കെ ഉള്ള ഒരു അന്തരീക്ഷം, അത് ലണ്ടൻ ബ്രിഡ്ജിൻ്റെ പശ്ചാത്തലത്തിൽ പറയുന്നു. അവരുടെ അവർ കണ്ടുമുട്ടുന്നൊരു കഥാപാത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മൂന്നാറിലെ തൂക്കുപാലത്തിൻ്റെ പരിസരത്തുണ്ടായിരുന്ന പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന കുട്ടികളുടെ ഒരു പ്രണയകാലവും പറയുന്നു. അപ്പോൾ ഈ കോമ്പിനേഷനാണ് അവിടെ ഒരു മൂന്നാറിലെ തൂക്കുപാലവും അവിടുത്തെ ലണ്ടൻ ബ്രിഡ്ജും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ രണ്ട് കാലത്തെ രണ്ട് തരത്തിലുള്ള പ്രണയകഥയുടെ ഫീല് നമുക്ക് വരും. അത് മ്യൂസിക്കലി ആയിട്ട് പറയുന്നു.
മ്യൂസിക്കലായിട്ട് പറയുന്നില്ലേ? എനിക്കൊന്ന് എസ്തറും ഗോകുലും ഇതിന് പറ്റിയൊരു കഥാപാത്രങ്ങൾ, ഇവരെ തന്നെ എങ്ങനെയാണ് സാർ എത്തിയത്? ഇവരിലേക്ക് തന്നെ എത്താൻ കാരണം?
കാരണം ഗോകുലിൻ്റെ ഞാൻ ആടുജീവിതം കണ്ടതിന് ശേഷമാണ് ഗോകുലിൻ്റെ ഒരു ഒരു വൈബ്രൻ്റ് ആക്ടിങ്. കാരണം പൃഥ്വിരാജ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരു ആക്ടർ, പ്രത്യേകിച്ച് ആ മരണരംഗവും അവൻ്റെ ആ വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിട്ടുള്ള അതൊരു പുതിയ ആക്ടർ ചെയ്യുമ്പോൾ നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തും.
തീർച്ചയായും.
അപ്പോൾ ഒരു ഭയങ്കര ഒരു ടെൻഡർ ഫീല് അവന് വേണം തോന്നി. അല്ലെങ്കിൽ പഴയ കാലത്തിൻ്റെ ഒരു നിഷ്കളങ്കത ഇല്ലെങ്കിലും നിഷ്കളങ്കത വേണമെന്ന് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര റൊമാൻറ്റിക്കാണ്. ഞാൻ എന്നോട് പറഞ്ഞു, ആ പാട്ടിൻ്റെ പല സിറ്റുവേഷനിലും നസീർ സാറിൻ്റെ കാലം പോലെ പാട്ടുകളിൽ അവൻ്റെ എക്സ്പ്രഷൻ ഭയങ്കര റൊമാൻറ്റിക്കാണ്. പ്രത്യേകിച്ച് മാറുകഴി എന്നുള്ള പാട്ട് ജാസിയുടെ നല്ലൊരു മെലഡിയാണ്. പിന്നെ എസ്തർ എസ്തർ നമ്മൾ ആ ദൃശ്യം കാണുമ്പം എസ്തറിൻ്റെ മുഖത്തുള്ളൊരു ഒരു ഇന്നസെൻസ്, ആ സിനിമയുടെ വിജയത്തിൻ്റെ പിന്നിൽ ആ കുട്ടിയെ ടോർച്ചർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേദന തിയേറ്ററിൽ തോന്നിയത്. അവളുടെ മുഖത്തുള്ളൊരു ഭയങ്കര ഒരു ഇന്നസെൻറ്റ് ഫീലുണ്ട്. പക്ഷെ അവളിപ്പം വളർന്ന് വലിയ വലിയ കുട്ടിയായി. അപ്പോൾ അവളുടെ ഒരു ഈ പ്രധാന കഥാപാത്രത്തിലോട്ട് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫീൽ ഓഫ് ഇന്നസെൻസ് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. അപ്പം നിഷ്കളങ്കതയുള്ള ഒരു പെൺകുട്ടിയും അതേപോലെ ഹൈലി റൊമാൻറ്റിക്കായിട്ട് അവൻ്റെ ഫീലുള്ള ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് രാഹു പിന്നെ ഗോകുലിനെ വിളിക്കുന്നത്. അതാണ് എൻ്റെ എൻ്റെ അവരെ ഇൻവൈറ്റ് ചെയ്യാനുള്ള കാരണം.
ഗോകുല ഈ വന്ന് പെട്ടത് ബ്ലെസ്സി സാറിൻ്റെ കയ്യിൽ, അടുത്ത ആള് ജയരാജ് സാറിൻ്റെ കയ്യിൽ. വലിയ ഭാഗ്യവാനാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. വന്ന് വിടുന്ന കരങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. വലിയ വലിയ സമ ഏത് എങ്ങനെ എങ്ങനെ
പെടു പെടുന്നാണ് പറയണത്. വന്ന് പെട്ടെന്ന് പറയണത്, പെട്ടെന്ന് പറഞ്ഞാല് കുടുങ്ങിപ്പോയി.
പെട്ട് എന്ന് കണ്ടേ, ഇവിടെ എൻ്റെ കുഴപ്പമില്ല. അപ്പൊ അതിന് അതിലേക്ക് ഞാൻ പൊക്കോട്ടെ ഇനി.
ടിനി കോൺട്രവേഴ്സിയിലേക്ക് പോകും, പക്ഷെ പോരുത്,
അല്ല, അതിലേക്ക്
അല്ലല്ല, ഞാൻ
അങ്ങോട്ട് പോരുത്,
കൊണ്ടോ,
ചായ കൊടുക്കണം,
പോരുത്, പോരുത്.
ആ കരങ്ങളിലേക്ക് വന്ന് പെട്ടിരിക്കുകയാണ്.
അല്ല ഞാൻ വ്യാ
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ടിനി ടിനിക്കൊരു ചായ കൊടുക്കാം അല്ലേ?
പറ, എനിക്ക്
ചായ കൊടുക്കാം, ചായ കൊടുക്കാം.
ഒരു ചായ കൊടുക്കാം.
മിണ്ടായിരിക്കാനാണോ?
വ്യാഖ്യാനം നൽകിയതല്ല ഞാൻ. ഞാൻ പറഞ്ഞു പെട്ടതെന്ന് എന്ന് പറയുമ്പോ ശരിക്കും പെട്ടുപോയി എന്നുള്ളതാണ്.
ആ,
കുടുങ്ങിപ്പോയി, ബാങ്കിലൊക്കെ ലോൺ എടുത്തിട്ട് പെട്ടുപോയി. ഇതങ്ങനെയല്ല, ഒരു ഭാഗ്യമല്ലേ.
കരങ്ങളിലേക്ക് കരങ്ങളിൽ പെട്ടു പെട്ടു.
കരങ്ങൾ പെട്ടു. ഓക്കെ.
അതിലെന്ത് അർത്ഥ വ്യത്യാസം ജയരാജ് സാർ, എന്ത് അർത്ഥ വ്യത്യാസം എന്ന് പറയാം. ഈ ടിനി വ്യാഖ്യാനിച്ചായിട്ട് അർത്ഥ വ്യത്യാസം, അത് കഴിഞ്ഞിട്ട് അടുത്തേക്ക് പോയാൽ മതി.
അല്ല, അതിനകത്ത് അതിപ്പം നമുക്കൊരു കംഫർട്ട് സോണുണ്ട് പെഡലിൻ്റെ അകത്തല്ലേ, അവിടെ ഒന്ന് പെട്ടോണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയില്ലേ,
ആ
അല്ല, രാഷ്ട്രീയത്തിൽ ഇറങ്ങി എന്ന് പറയും, രാഷ്ട്രീയത്തിൽ ഇറങ്ങി എന്ന് പറയും, സിനിമയിൽ കയറി എന്നാണ് പറയേണ്ടത്.
അതുകൊണ്ട് ആ സോൺ എടുത്താൽ മതി. എന്തോ
കേറി എന്ന് പറയാ. ആ എങ്ങനെ
ആ കേറി.
ഓക്കെ, നമുക്ക് ഇതിലേക്ക് വരാം
ആ കേറണ ഉയർച്ചയിലേക്കാ പോയിക്കൊണ്ടിരിക്കണ.
ആ
കേട്ടോ.
എന്തായാലും കരങ്ങളിലേക്ക് വിട്ടു.
ഓക്കെ,
എൻ്റെ വ്യാഖ്യാനം അതാണ്.
അതെ
ബ്ലെസ്സി സാറിൻ്റെ അടുത്തേക്ക് വന്നു, പിന്നെ എത്തിയത് ജയരാജ് സാറിൻ്റെ അടുത്തേക്ക്. ഇതിൻ്റെ അപ്പുറത്തേക്കൊരു ഭാഗ്യം പുതിയതായി വരുന്ന ആൾക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
അതെ, നൂറ് ശതമാനം.
തീർച്ചയായും അല്ലേ?
അതെ
അതും ഇപ്പോൾ ഒരു സർക്കാരിൻ്റെ സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങിയിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കും അഭിമാനമാണ്. ഞാനൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടപ്പെട്ട് അന്നൊക്കെ കുറേ ഇൻ്റർവ്യൂ എടുത്തിട്ട് പ്രേക്ഷകനാണ് ഞാൻ.
അതെ,
അന്ന് നമ്മൾ കുറേ നേരം സംസാരിച്ചു, അതിനുശേഷം ഇന്നാണ് കാണുന്നത് എന്നെനിക്കറിയാം.
സംസാരിച്ചു.
പക്ഷേ ഈ സിനിമയിൽ എത്തിക്കഴിയുമ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ നിഷ്കളങ്കമായ, എന്നാൽ അത്ര നിഷ്കളങ്കമില്ല എന്ന് സാറ് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് സാറിൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പോഴെങ്കിലും ചോദിക്കും.
അത് നമ്മള് സിനിമയുടെ ഇടയിൽ നമ്മളും ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ഒരു ചെറിയ പേഴ്സണൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെറിയ രീതിയിൽ കണക്ട് ആയിട്ടുണ്ടാവല്ലോ. മേ ബി അതായിരിക്കാം അല്ലേ?
അത് ഞാൻ ഈ റൊമാൻറ്റിക് വിഷയമാണ് പ്രത്യേകിച്ച്, കാരണം എങ്ങനെ പ്രണയിക്കുന്നുള്ളതാണല്ലോ, രണ്ട് കാലഘട്ടമാണല്ലേ.
ആ
അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പ്രണയിക്കുന്ന രീതിയാണോ പഴയ കാലത്തെന്നുള്ള അവൻ എന്നോട് സംശയം ചോദിച്ചിരുന്നു.
ആ
അപ്പോൾ അത് ഞാൻ പറഞ്ഞു കൊടുത്തു. പറഞ്ഞപ്പോൾ അവന് വളരെ എളുപ്പമാണെന്ന് പറഞ്ഞു.
സാറിൻ്റെ പ്രണയം എങ്ങനെയായിരുന്നു പഴയത്?
എൻ്റെ നാലര വയസ്സ് തുടങ്ങിയതാണ്, അതാണ് പ്രശ്നം.
നാലര വയസ്സിൽ പ്രണയം തുടങ്ങിയോ? ആ, എന്നിട്ട് ആ
അതൊരുപാട് പറയാനുണ്ട്, അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഡീറ്റെയിൽഡായിട്ട് പിന്നെ പറയാം, സമയമെടുക്കും.
അല്ല അല്ല സാറ് കുറച്ചും കൂടെ വ്യാഖ്യാനിച്ച് കൊടുത്തപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടി ഒരു നമുക്കൊരാഗ്രഹം,
ഇപ്പൊ പറയാൻ പറ്റില്ല. ബൈ.
കാരണം പ്രണയം മനസ്സിലുണ്ടെങ്കിലേ ഉള്ളൂ, പ്രണയം മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അത്രയും ഇൻറ്റൻസോടുകൂടി നമുക്ക് നല്ല പാട്ടുകൾ ചെയ്യാനും പ്രണയഗാനങ്ങൾ ചെയ്യാനും പ്രണയ സിനിമകൾ ചെയ്യാനും പറ്റുള്ളൂ.
പഴയ കാലത്തെ പ്രണയം എങ്ങനെ?
മനസ്സിലെന്നും പ്രണയം സൂക്ഷിക്കണം എന്ന് പറയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അവിടെ ഒരു കട്ട് കിട്ടില്ലേ?
അപ്പം അതിനാണ് ലക്ഷ്യം. കാണുമ്പോഴും നമുക്കറിയാം, സംസാരത്തിലും ആ ജസ്റ്റേഴ്സിലും മനസ്സിലാവും എത്രമാത്രം റൊമാൻറ്റിക്കാണ്.
അതല്ലേ?
സാർ ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ സിനിമ കഴിഞ്ഞ് പോകുമ്പോഴേക്കും എന്നെ ഞാൻ പ്രണയിക്കാൻ പഠിപ്പിക്കും എന്നുള്ളതാണ് സാറിൻ്റെ ഒരു
ആ
സത്യം കേട്ടോ. അതാ പാട്ട്, മാർഗഴി എന്നുള്ള പാട്ട് കണ്ടാൽ മനസ്സിലാവും ശരിക്കും അതിൻ്റെ ഓരോ മൊമെൻറ്റ്സും നമ്മൾ ആ ഒരു കാലം ഓർമ്മ വരും.
അതെ അതെ, അത് കൃത്യമാണ്. പക്ഷേ ഇത്തരമൊരു സിനിമകളിലേക്ക് വന്ന് ഇപ്പോൾ സാറ് പറഞ്ഞ ഈ പ്രണയം എന്ന് ഈ പ്രണയവുമായി ബന്ധപ്പെട്ട് ഒത്തിരി സിനിമകളുണ്ടല്ലേ, പ്രണയ സ്റ്റോറികൾ ഇഷ്ടംപോലെ സിനിമകൾ പണ്ടും ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്. അതിലൊക്കെ ഈ ജാപ്സി എന്ന ഒരാളുടെ ഒരു മ്യൂസിക്കൽ ടച്ച് വരുമ്പോൾ അതിന് വേറൊരു ധ്രുവത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു ഒരു ഏച്ചുകെട്ടലും ഇല്ലാതെ ആ കറക്റ്റ് സിറ്റുവേഷനിൽ പറഞ്ഞു പോകാൻ പറ്റുന്ന പ്രണയമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല സോങ് കൊണ്ട് അവിടെ വെറുതെ വെക്കില്ല, എന്തായാലും ജയരാജ് സാർ ഒരിക്കലും കൊണ്ട് അവിടെ വെക്കില്ല. അത്തരമൊരു സിനിമയിലേക്ക് വന്നു കഴിഞ്ഞപ്പം എന്താണ് തോന്നിയത്? നമ്മൾ കോളേജ് ജീവിതമുണ്ട്, സ്കൂൾ ജീവിതമുണ്ട്, നമുക്ക് പ്രണയങ്ങളുണ്ട്, നമുക്ക് സുഹൃത്തുക്കളുണ്ട്. ഈ സിനിമയിൽ വന്നപ്പം എന്തൊക്കെ ഓർമ്മയിലേക്ക് വന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു പ്രണയത്തിനെ പറ്റിയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ എനിക്ക് എൻ്റെതായിട്ടുള്ള ഫെയർ ഷെയർ ഓഫ് പ്രണയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവല്ലോ, കൗമാരത്തിലായാലും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു യങ് അഡൾട്ടാണ്, അപ്പോൾ എനിക്ക് അതിൻ്റെതായിട്ടുള്ള ഷെയർ ഓഫ് പ്രേമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും.
പക്ഷേ എൻ്റെ പ്രേമങ്ങൾ എന്തായിരുന്നു അതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു ഈ സിനിമയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ആ കാലഘട്ടം, അതിൻ്റെ നമ്മുടെ കഥാപാത്രങ്ങളായാലും. ഒരു സാധാരണ ഗ്രാമീണനായിട്ടുള്ള നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള കുന്നുംപുറത്ത് മൂന്നാറിൽ ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത് എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഭയങ്കര കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇവർ പ്രേമിക്കുന്ന രീതി അത് നമ്മൾ പ്രേമിക്കുന്ന രീതി പോലെയല്ല. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കണ്ണുകൾ കൊണ്ട് പ്രേമിക്കുകയും ഓരോ ജസ്റ്റേഴ്സ് കൊണ്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലമായിരുന്നു അന്ന്. അപ്പോൾ ഇന്നത്തെ പോലെ നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ അന്ന് മേ ബി ഉണ്ടായിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പോൾ ആ ഒരു സാധനങ്ങൾ എങ്ങനെയാണെന്നുള്ളത് സാറിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചെടുക്കാനാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.